Feel.
കുഞ്ഞുങ്ങളുടെ വീഡിയോ കാണാനായി ഇഷ്ടമില്ലാത്തവർ വളരെ വളരെ ചുരുക്കമായിരിക്കും. ഓരോ ദിവസവും എത്രമാത്രം വീഡിയോകളാണ് നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടേതായി സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ലേ? മില്യൺ വ്യൂസാണ് പല കുഞ്ഞുങ്ങളുടെയും വീഡിയോയ്ക്ക് ലഭിക്കുന്നത് തന്നെ. കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ ചെയ്യാനായി മാത്രം രക്ഷിതാക്കൾ സോഷ്യൽ മീഡിയ പേജുകൾ നിർമ്മിക്കുകയും അവരുടെ വീഡിയോ അങ്ങനെ ഷെയർ ചെയ്യാറുമുണ്ട്. അതുപോലെ ഒരു കുഞ്ഞിന്റെ ഒരു ക്യൂട്ട് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വ്യൂ എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? തൊണ്ണൂറ്റി മൂന്ന് മില്യൺ. രണ്ട് മാസം മുൻപ് ഷെയർ ചെയ്ത വീഡിയോയാണെങ്കിലും ഇപ്പോഴും ആളുകൾ ഇതിന് കമന്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മാമ സൊളിഗോ എന്ന യൂസറാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെയും അവളുടെ പ്രിയപ്പെട്ട കോഴി കുഞ്ഞുങ്ങളെയുമാണ്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കുഞ്ഞ് രണ്ട് കോഴി കുഞ്ഞുങ്ങളെ തന്റെ പാവാടയുടെ പോക്കറ്റിലിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അതിനെ കൊഞ്ചിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് അതിലൊരെണ്ണത്തിനെ ഓമനിക്കുന്നതും കയ്യിലിരിക്കുന്ന കൂടയിലേക്ക് വയ്ക്കുന്നതുമൊക്കെയും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെയും കുഞ്ഞ് ആ കോഴിക്കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്നത് കാണാം. ക്യൂട്ടെന്ന് പറയാൻ തോന്നുന്ന തരത്തിലുള്ളത് തന്നെയാണ് ഈ വീഡിയോ. ഇതേ അക്കൗണ്ടിൽ നിന്നും നേരത്തെയും കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയും ഒക്കെ ഓമനിക്കുന്ന നിരവധി വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ കുഞ്ഞൊരു വലിയ കോഴിയെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അതിനെ ഓമനിക്കുന്നതും നമുക്ക് കാണാം. കുഞ്ഞിന്റെ വീഡിയോയ്ക്ക് കാഴ്ചക്കാരും ഒരുപാടുണ്ട്. ഈ വീഡിയോയും ആളുകൾക്ക് വളരെ ഇഷ്ടമായി എന്ന് തന്നെയാണ് അതിന്റെ കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം. Web desk Tatwamayi T V.